ജെറമിയാസിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം. സെദെക്കിയായ്ക്ക് സന്ദേശം. ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറും അവൻ്റെ സകല സൈന്യവും ഭൂമിയിൽ അവൻ്റെ ആധിപത്യത്തിന് കീഴിലുള്ള സകല രാജ്യങ്ങളും ജനതകളും ജെറുസലേമിലും അതിലെ നഗരങ്ങൾക്കുമെതിരായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജെറമിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, യൂദാ രാജാവായ സെദേക്കിയായോട് ചെന്ന് പറയുക, ഈ നഗരം ബാബിലോൺ രാജാവിൻ്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കും, അവൻ അത് അഗ്നിക്കിരയാക്കും എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. നീ രക്ഷപ്പെടുകയില്ല, പിടിക്കപ്പെടും, അവൻ്റെ കൈകൾ കൈകളിൽ ഏൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. നിനക്ക് ബാബിലോൺ രാജാവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും, നിന്നെ ബാബിലോണിലേക്ക് കൊണ്ടുപോകും. എങ്കിലും യൂദാ രാജാവായ സെദേക്കിയ, നീ കർത്താവിൻ്റെ വചനം കേൾക്കുക. കർത്താവ് നിന്നെക്കുറിച്ച് അരുളിച്ചെയ്യുന്നു, നീ വാളിനിരയാവുകയില്ല, നീ സമാധാനത്തിലേക്ക് അവിടെ മരിക്കും. നിനക്ക് മുമ്പ് രാജാക്കന്മാരായിരുന്ന നിൻ്റെ പിതാക്കന്മാർക്ക് വേണ്ടി ചെയ്തു പോയ ചെയ്തതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ നിനക്ക് വേണ്ടിയും കത്തിക്കും. ഹാ, ഞങ്ങളുടെ പ്രഭു എന്ന് പറഞ്ഞ് അവർ നിന്നെ ഓർത്ത് വിലപിക്കും. ഞാനാണിത് പറയുന്നത്, കർത്താവ് അരുളിച്ചെയ്യുന്നു. യിരെമ്യാ പ്രവാചകൻ ജെറുസലേമിൽ വെച്ച് യൂദാ രാജാവായ സെദേക്കിയായോട് ഇത് പറഞ്ഞു. അത് ബാബിലോൺ രാജാവ് ജെറുസലേമിലും യൂദായിൽ അവശേഷിച്ചിരുന്ന ലാഖീഷ്, അസേക്കി എന്നീ നഗരങ്ങൾക്ക് എതിരെ യുദ്ധം ചെയ്യുകയായിരുന്നു. അവ മാത്രമായിരുന്നു യൂദായിൽ അവശേഷിച്ചിട്ടുള്ള ഉറപ്പുള്ള നഗരങ്ങൾ. തങ്ങളുടെ ഹെബ്രായ ദാസന്മാരെയും ദാസിമാരെയും സ്വതന്ത്രരാക്കുമെന്ന് ഒരു വിളംബരം പുറപ്പെടുവിക്കുവാൻ സെദേക്കിയ രാജാവ് ജെറുസലേമിലെ ജനങ്ങളുമായി ഒരു ഉടമ്പടി ചെയ്തു. ആരും തൻ്റെ യഹൂദ സഹോദരനെ അടിമയാക്കാതിരിക്കാനായി ആയിരുന്നു അത്. അതിനുശേഷം ജെറമിയായ്ക്ക് കർത്താവിൽ നിന്ന് അരുളപ്പാടുണ്ടായി. ഉടമ്പടിയിൽ ഉറപ്പിച്ച ഒപ്പുവെച്ച ജനവും ജനനേതാക്കളും തങ്ങളുടെ ദാസ് ദാസീദാസന്മാരെ അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കാതെ സ്വതന്ത്രരാക്കിക്കൊള്ളാമെന്ന് സമ്മതിച്ച് അതനുസരിച്ച് അടിമകൾക്ക് സ്വാതന്ത്ര്യം നൽകി. പിന്നീട് അവർ മനസ്സ് മാറ്റി സ്വതന്ത്രരാക്കിയ ദാസീദാസന്മാരെ വീണ്ടും അടിമകളാക്കി. അപ്പോൾ കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരെ ദാസ്യഭവനമായ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദിവസം അവരുമായി ഞാൻ ഉടമ്പടി ചെയ്തു. തന്നെ തന്നെത്താൻ വിറ്റ് നിനക്ക് അടിമയാകുകയും ആറു വർഷം നിന്നെ സേവിക്കുകയും ചെയ്ത ഇസ്രായേൽ സഹോദരനെ ഏഴാം വർഷം സ്വതന്ത്രമായി വിട്ടയക്കണം. എന്നാൽ നീ നിങ്ങളുടെ പിതാക്കന്മാർ എൻ്റെ വാക്കുകൾ കേൾക്കുകയോ എൻ്റെ കൽപ്പന അനുസരിക്കുകയോ ചെയ്തില്ല. അടുത്ത കാലത്ത് നിങ്ങൾ അനുതപിച്ച് സഹോദരർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. എൻ്റെ സന്നിധിയിൽ എൻ്റെ നാമം വഹിക്കുന്ന ആലയത്തിൽ വെച്ച് നിങ്ങൾ ഒരു ഉടമ്പടി ചെയ്തു. അത് എനിക്ക് പ്രീതിജനകമായ പ്രവൃത്തിയായിരുന്നു. എന്നാൽ നീ വീണ്ടും മനസ്സ് മാറ്റി നീ സ്വതന്ത്രനാക്കിയ ദാസീദാസന്മാരെയും പിന്നെയും അടിമകളാക്കിക്കൊണ്ട് എൻ്റെ നാമത്തിന് കളങ്കം വരുത്തി. ആകയാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ കൽപ്പന ധിക്കരിച്ച് നിങ്ങൾ സഹോദരനും അയൽക്കാരനും സ്വാതന്ത്ര്യം നൽകിയില്ല. ഇതാ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കൽപ്പി പ്രഖ്യാപിക്കുന്നു. വാളിനും ക്ഷാമത്തിനും പകർച്ചവ്യാധിക്കും ഇരയാകാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾ ഭൂമിയിലെ സകല ജനതകളുടെയും ദൃഷ്ടിയിൽ ബീഭത്സവസ്തുവായിരിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, കാളക്കുട്ടിയെ വെട്ടിപ്പിളർന്ന് ആ പിളർപ്പിനിടയിലൂടെ കടന്ന് എന്നോട് ചെയ്ത ഉടമ്പടി ലംഘിച്ചവരെ, ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിക്കാത്തവരെ ഞാൻ ആ കാളക്കുട്ടിയെ പോലെയാക്കും. കാളക്കുട്ടിയുടെ പിളർപ്പിനിടയിലൂടെ കടന്നുപോയ യൂദാ പ്രഭുക്കന്മാരെയും ജെറുസലേം നേതാക്കന്മാരെയും ഷണ്ഡന്മാരെയും പുരോഹിതരെയും ദേശത്തെ സകല ജനതകളുടെയും അവരുടെ ജീവൻ വേട്ടയാടുന്ന ശത്രുക്കളുടെ ഇടയിൽ ഞാൻ ഏൽപ്പിക്കും. അവരുടെ ശവശരീരങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമാകും. യൂദാ രാജാവായ സെദെക്കിയായെയും അവൻ്റെ പ്രഭുക്കന്മാരെയും അവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുകയും അവരെ നിങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ ബാബിലോൺ രാജാവിൻ്റെ സൈന്യങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, എൻ്റെ കൽപ്പനയാൽ അവരെ പട്ടണത്തിലേക്ക് ഞാൻ തിരികെ കൊണ്ടുവരും. അവർ ചെന്ന് വന്ന് യുദ്ധം ചെയ്ത് ഈ നഗരത്തെ കീഴടക്കി അഗ്നിക്കിരയാക്കുകയും യൂദായിലെ നഗരങ്ങളെ ഞാൻ ഭൂമിക്ക് തുല്യം ശൂന്യമാക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.